ഇന്നലെ ഇതിന്റെ എക്സ്പേർട്ട്, ഇതിൽ ചെയ്ത് സ്വർണം തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയ ആളാണ് ഇന്നലെ സെന്തിൽനാഥൻ പറഞ്ഞത്. അവിടെ UB group നൽകിയത് സ്വർണം തന്നെയായിരുന്നു. അതായത് ഈ രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലടക്കം 5 കിലോഗ്രാം സ്വർണം ഇതിൽ പൂശിയിട്ടുണ്ടെന്ന് പറയുന്നു. മാത്രമല്ല ഇത് പൊതിഞ്ഞു എന്നാണ് പറയുന്നത്. പൊതിയുമ്പോൾ കൃത്യമായി ആ സ്വർണത്തിന്റെ അളവുണ്ടാവും, ഇലക്ട്രോ പ്ലേറ്റ് ചെയ്യുന്നതല്ല, ആ കൃത്യമായ അളവ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് കൊണ്ട് പുറത്തേക്ക് വീണ്ടും സ്വർണം പൊതിയാൻ കൊണ്ട് അല്ലെങ്കിൽ പൂശാൻ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ വലിയ ദുരൂഹതയില്ലേ?
അതാണ് ഇതിനകത്ത് നമ്മൾ കോമണായിട്ട് സംസാരിക്കുമ്പോൾ സ്വർണം പൂശുക പൂശുക എന്ന് പറയുന്നത്. പക്ഷേ ഇത് രണ്ടും രണ്ട് മെത്തേഡാണ്. സ്വർണം മറ്റേത് സ്വർണത്തിൻ്റെ നൈസായിട്ടുള്ള പാളികൾ അതിനകത്ത് പൊതിയുക എന്നുള്ളതാണ്. ഇലക്ട്രോപ്ലേറ്റിംഗ് എന്ന് പറഞ്ഞാൽ പൂശുക എന്ന് പറയുന്ന ഇലക്ട്രോപ്ലേറ്റിംഗ് അത് ഒരു സൊല്യൂഷനകത്ത് മുക്കി അത് അതിൻ്റെ തിക്നെസ് നിർണ്ണയിക്കുന്നത്. അതിനകത്ത് അധികം സ്വർണത്തിൻ്റെ കാര്യങ്ങളില്ല. ഈ 5 കിലോ സ്വർണം എന്നൊക്കെ പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് പറയുന്നതിനകത്താണ് വിഷമം.
ഇതിലെ ഈ ഉണ്ണികൃഷ്ണ പോറ്റിയെ പോലുള്ളവർക്ക് ഈ സന്നിധാനത്തും ശബരിമലയിലും ദേവസ്വം ബോർഡിലൊക്കെ ഇത്രയും സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എങ്ങനെയായിരിക്കും?
അതാണ് അന്വേഷിക്കേണ്ടത്. ഒരു വ്യക്തി സാധാരണ അവിടെ എന്തെങ്കിലും ഒരു കോൺട്രാക്റ്റ് എടുക്കണമെങ്കിൽ അവരുടെ വർക്ക് എക്സ്പീരിയൻസോ ഇല്ലെങ്കിൽ അവർ ചെയ്തിരിക്കുന്ന സാധനങ്ങളോ എല്ലാം അറിഞ്ഞിട്ടല്ലേ ഒരു ടെൻഡർ വിളിക്കുന്നത്. ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യുമ്പം അത് എങ്ങനെയാണ് ഇതിനകത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത്? അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരു വ്യക്തി വന്ന് ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഇതെല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് എടുത്ത് കൈ കൊടുക്കുക എന്ന് പറയുന്നത് എന്തുമാത്രം വിരോധാഭാസമാണ് പറയുന്നത്. കാര്യം അയാൾക്കിത് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, ഇയാൾക്കത് പൊതിഞ്ഞ് തരാനുള്ള കപ്പാസിറ്റി ഉണ്ടോ അല്ലയോ എന്നൊക്കെയുള്ള അറിയണ്ടേ. അല്ലാണ്ട് ഒരു വ്യക്തിയെ ഏൽപ്പിക്കുക എന്ന് പറയുന്ന അയാളെ ഇല്ലെങ്കിൽ വേറെ ഇവർക്കാർക്കെങ്കിലും നല്ല പരിചയം കാണും.
ഇനി ഏത് രീതിയിലുള്ള അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്?
ഏത് രീതിയിലുള്ള അന്വേഷണമാണെങ്കിലും അത് വ്യക്തമായിട്ട് അതിനകത്ത് ബാഹ്യ ഇടപെടലുകളൊന്നും ഇല്ലാണ്ട് വ്യക്തമായിട്ട് അതിൻ്റെ കുറ്റക്കാരാരാണെന്ന് പറഞ്ഞാൽ അവരെ കണ്ടുപിടിച്ച് അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 2019 ഇത് കൊടുത്തു വിടുമ്പോൾ എന്തായാലും ആ ദേവസ്വത്തിന് കൂടെ ഇതിൽ പങ്കുണ്ടാവില്ലേ? അല്ലാതെ വെറുതെ കൊണ്ടുപോകില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദേവസ്വം അറിയാതെ കൊണ്ടുപോകില്ലല്ലോ. കാര്യം അവിടെ ഇരിക്കുന്നൊരു സാധനം ഇളക്കണമെന്നുണ്ടെങ്കിൽ ദേവസ്വം അറിയണം. ഇത് ശരിക്കും പറഞ്ഞാൽ തന്ത്രിയുടെ ഒരു അനുജ്ഞ കൊടുക്കുക എന്ന് പറയും. ഇത് അവിടുത്തെ എന്തെങ്കിലും സാധനങ്ങളെടുത്ത് കൊണ്ടുപോയി എന്തെങ്കിലും റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് തന്ത്രിയുടെ കയ്യിൽ നിന്ന് അനുജ്ഞ കൊടുക്കുക. ബാക്കിയുള്ള പ്രോസസ്സൊക്കെ നോക്കേണ്ടത് ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരും സംവിധാനങ്ങളുമാണ്. തന്ത്രിക്ക് അതിനകത്ത് വേറൊന്നുമില്ല. അവർക്ക് അതിന് വേണ്ട അത് ചെയ്തു കൊടുക്കാനുള്ളൊരു സാങ്ഷൻ കൊടുക്കുക, അനുജ്ഞ കൊടുക്കുക എന്ന് പറയും. അതാണ് തന്ത്രി ചെയ്യുന്നത്. ബാക്കി
തന്ത്രി അറിയാതെ ശ്രീകോവിലുള്ള പണികൾ നടക്കുമോ?
ഇല്ലില്ല, തന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ നടക്കുകയുള്ളൂ. കാര്യം തന്ത്രിയുടെ അനുവാദം വേണം. ദേവൻ്റെ ഇത് അനുവാദം എന്ന് പറഞ്ഞ പോലാണ് ദേവൻ്റെ അനുവാദം തന്ത്രി കൂടെ അത് കിട്ടുന്നത്. തന്ത്രി അനുവദിച്ചെങ്കിൽ മാത്രമേ ആ വർക്കുകൾ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2019-ലോ അതിനു മുൻപോ ഇത്തരത്തിൽ ഇളക്കലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്ത്രി
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുവാണേ,
തന്ത്രിയുടെ അനുവാദം വേണം.
അറിഞ്ഞിട്ടുണ്ടാവില്ലേ?
ഇനി ഇതെല്ലാം അനുവാദം ഇല്ലാണ്ടും ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. കണക്കിനാണെങ്കിൽ അനുവാദമൊന്നും വേണമെന്നൊന്നും ഇല്ലല്ലോ. ഊരിയെടുത്തങ്ങ് കൊണ്ടുപോകേണ്ട സമയമാകുമ്പോൾ.
അപ്പോൾ 98 മുതൽ വേണ്ടി വരില്ലേ?
ഈ പോറ്റി എത്ര അവിടെ നിന്ന് സ്വർണ്ണം എങ്ങനെ ഏതൊക്കെ വർഷം
98 മുതലുള്ള
തീർച്ചയായിട്ടും അതിന് ശേഷമുള്ള കാലങ്ങളിൽ പോകണം. കാര്യം ഇത് എന്നാ കണ്ടുപിടിച്ച് പോയതെന്നുള്ള അറിയില്ലല്ലോ.
അതുപോലെ തന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളടക്കം പല സ്ഥലത്ത് കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി.
അതാണ്.
ശരിക്കും ഒരു ആചാര ലംഘനം കൂടെ ഇതിലില്ലേ?
അല്ല, ശില്പം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് കല്ലിൽ അവിടെ വെച്ചിരിക്കുന്ന സാധനമാണ് ശില്പം എന്ന് പറയുന്നത്. അതിനകത്ത് കവർ ചെയ്തിരിക്കുന്ന ആ ഒരു മോൾഡായിരിക്കും കൊണ്ടുപോയിരിക്കുന്നത്. ശില്പം എന്ന് പറയുന്ന സാധനം എടുത്തുകൊണ്ട് പോകാൻ പറ്റുകയില്ല.
ഇതിൽ ഇപ്പോഴത്തെ
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ആളെ പറ്റിയിട്ട് നേരത്തെ അറിയാമായിരുന്നു. ഇയാൾ പണപ്പിരിവ് നടത്തുന്ന കാര്യങ്ങളോ അത്തരം കാര്യങ്ങളൊക്കെ അറിയാം.
ഞങ്ങൾക്കിതൊന്നും അറിയില്ല.
ഇത്തരത്തിലുള്ള സ്പോൺസർമാർ അവിടെ വേറെ ഉണ്ടോ സന്നിധാനത്ത് ഈ പറഞ്ഞ
അയാളെ പറ്റി കേട്ടിട്ടില്ല.
മുഴുവൻ സ്പോൺസർമാർ, ശബരിമല മുഴുവൻ സ്പോൺസർമാരാണല്ലോ.
പോലെ നിയമലംഘനം നടത്തും? അപ്പൊ നമുക്കതിനെതിരെ എന്തൊക്കെ ചെയ്യാൻ
ഇപ്പോൾ 18-ാം പടി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേൽക്കൂര വേണമെങ്കിൽ കുളം കുഴിക്കണമെങ്കിൽ എല്ലാം കംപ്ലീറ്റ് സ്പോൺസേഴ്സാണ് അവിടെ ഉള്ളത്. പക്ഷേ അവരുടെയൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനകത്തൊന്നും ഇനി എന്തൊക്കെയാണ് ഇതുപോലുള്ള ഒരു കാര്യങ്ങളൊന്നും അവരെ അങ്ങോട്ട് ഏൽപ്പിച്ചു വിടുന്നില്ലല്ലോ. ബാക്കിയുള്ള ഇപ്പോൾ കുളം അവിടെ ഭസ്മക്കുളം കുഴിക്കുന്നതിന് സ്പോൺസർ വരുന്നുണ്ട്. അവർക്കൊക്കെ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അതെങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം നോക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ഇതുപോലെ നമ്മുടെ ഒരു മുതൽ, ദേവൻ്റെ ഒരു മുതലെടുത്ത് പുറത്ത് കൊണ്ടുപോകുന്നില്ല.
അങ്ങനെ ശരിക്കും കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ടോ? അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഒരു ബൈലോ പ്രകാരം അതെങ്ങനെയാണ്
ഇല്ല, അവരുടെ മാനുവലിൽ പറയുന്നത് തന്നെ അവിടെ ഇതുപോലുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ചെയ്യണമെന്നുള്ള അവരുടെ മാനുവലിൽ പറയുന്നത്.
ഇത്ര വർഷം നിയമലംഘനം നടത്തുകയോ, അതായത് ഈ ബൈലോ പ്രകാരം അത് അനുവദ
അത് നിയമം തെറ്റിച്ചുകൊണ്ട് തന്നെ നടന്ന ഒരു സംവിധാനമാണ്. അതിന് പ്രത്യേകിച്ച് 2023 തോന്നുന്നു കോടതിയുടെ വിധിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് ചെയ്യാവൂ എന്നുള്ളത്. ഇതിനെല്ലാം ഒരു വയലേഷനാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ശരിക്കും ഒരു വിശ്വാസത്തിന്റെ മറവിലാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട് ഈ ആർക്കും അറിയാൻ കഴിയാതെ എന്നാണ് അയാൾ
ഇതാരാ ഇത് അന്വേഷിക്കേണ്ടത്? ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ കണ്ണടച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിന് സാങ്ഷൻ കൊടുക്കുകയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരെങ്ങനെ അറിയും? ഇത് തന്നെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചൊരു കാര്യമല്ലേ? ഈ പാളികൾ കഴിഞ്ഞ ദിവസം ഓണം കഴിഞ്ഞിട്ട് ഇത് എടുത്തുകൊണ്ട് റിപ്പയറിന് പോയപ്പോൾ ഇത് ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്ന കമ്മീഷൻ അറിഞ്ഞില്ല എന്നുള്ള വേദ അദ്ദേഹം ഇത് മുന്നോട്ട് കൊണ്ടുവച്ച കാര്യമാണ്. അത് കാരണം ഇതിപ്പോൾ നമ്മൾ ഇത് അറിയാൻ കാര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നടക്കുന്ന കാര്യങ്ങൾ ആരും അറിയുന്നില്ല. കാര്യം ഭക്തജനങ്ങൾ അവിടെ 5-ാം തീയതി നട അടച്ചു കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി പോരുക, പിന്നെ അവിടെ ഇല്ല.
ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞത് ഈ ഉദ്യോഗസ്ഥ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത്. അത് ഉദ്യോഗസ്ഥ വീഴ്ചയെ മാത്രം കാണാൻ പറ്റുമോ? അതിനപ്പുറത്തേക്ക്?
അല്ല, ഉദ്യോഗസ്ഥർ മാത്രം എന്ന് പറഞ്ഞാൽ എവിടം വരെയാണ് ഈ ഉദ്യോഗസ്ഥരുടെ തലം? അതും കൂടെ നിശ്ചയിക്കണോ? ഇപ്പോൾ കമ്മീഷണർ വരെയാണോ, അതോ സെക്രട്ടറി വരെയാണോ, അതോ പ്രസിഡൻ്റ് ഉണ്ടോ? ഇതിനകത്ത് ഇത് ചെറിയൊരു കാര്യമായിട്ട് നമ്മൾ കാണരുത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ശബരിമലയെ സംബന്ധിച്ച്. പ്രത്യേകിച്ചും 2018 ഇഷ്യൂ കഴിഞ്ഞിട്ട് അടുത്ത വർഷമാണ് ഇതുണ്ടാവുന്നത്.
അപ്പോൾ അത് വളരെ കാര്യമായിട്ട് തന്നെ അതിനെക്കുറിച്ച് അന്വേഷണം വേണ്ട.
അതോടൊപ്പം തന്നെ ദേവസ്വം പ്രസിഡന്റ് പറയുന്നത് ഈ ആഗോള അയ്യപ്പ സംഗമം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരം ചില ആരോപണങ്ങളായിട്ട് ആദ്യഘട്ടത്തിൽ വന്നത് എന്നുള്ളതാണ്. അങ്ങനൊരു അതിന് പിന്നിൽ അങ്ങനെ ഒരു ഗൂഢാലോചന കൂടി അവർ സംശയിക്കുന്നുണ്ട്.
ഇല്ല, ഈ സംഗമമായിട്ടൊന്നും ഞാനിതിനെ കണക്ട് ചെയ്യുന്നില്ല. കാര്യം സംഗമം അത് വേറെ നടന്നൊരു കാര്യം, അതുമായിട്ടൊന്നും ഞാനിതിനെ കണക്ട് ചെയ്യുന്നില്ല. ഇത് നടന്നിരിക്കുന്ന അത് യാദൃശ്ചികമായിട്ട് ഇതെല്ലാം ഒരേ സമയത്ത് വന്നു എന്നുള്ളത് മാത്രമാണ്. അതല്ല അയ്യപ്പൻ്റെ ഒരു നിയോഗമായിട്ട് തന്നെ കണക്കാക്കിയാൽ മതി. ആര് എന്ത് കാണിച്ചാലും എവിടെ പോയി ഒളിച്ചാലും ഇതൊക്കെ പിടിക്കപ്പെടും എന്നുള്ളൊരു സത്യം ഇവിടെയുണ്ട്.
ഈ വിജയ് മല്യ നൽകുന്ന സമയത്തുണ്ടായിരുന്നത് സ്വർണം പ്ലേറ്റിംഗ് അല്ല, അത് സ്വർണ്ണ പാളി തന്നെയാണെന്ന് പന്തളം കൊട്ടാരത്തിന് ഉറപ്പല്ലേ?
അല്ല, ഞങ്ങളത് പോയി നോക്കിയിട്ടും വേറെ ഒന്നുമില്ല. കാര്യം അന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടുകളും ബാക്കിയുള്ള കാര്യങ്ങളനുസരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. കാര്യം അവരുടെ റെക്കോർഡിൽ തന്നെ അത് വ്യക്തമായിട്ടുണ്ടല്ലോ. അവിടെ
ശബരിമലയിലൊക്കെ വേണ്ടത്ര ശ്രദ്ധ സർക്കാർ കണ്ടിരുന്നു.
കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഈ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത അല്ല, ഉദ്യോഗസ്ഥരുടെ ഒരു വീഴ്ചയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ വീഴ്ച എന്ന് പറയുമ്പോൾ ശബരിമല പോലുള്ള ഒരു സ്ഥലത്ത് വലിയ രീതിയിലുള്ള ഒരു ശ്രദ്ധ വേണ്ട ഒരു സ്ഥലമാണ്. അവിടെ ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
അതാണ് മനസ്സിലാവാത്ത ആർക്കും മനസ്സിലാ കാര്യം. അവിടുത്തെ ഓരോ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, വളരെയധികം ആൾക്കാർ ശ്രദ്ധിക്കുന്ന സ്ഥലമാണല്ലോ ശബരിമല എന്ന് പറഞ്ഞ്. അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉണ്ടാകാൻ പാടില്ല. ഏത് നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമാണ്. കാര്യം പ്രത്യേകിച്ച് 2018 ശേഷം എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കാര്യം ഭക്തജനങ്ങൾ ഇതെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കണമായിരുന്നു.
ഈ സ്വാഭാവികമല്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലും പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്യുന്നതായിട്ട് നേരത്തെ കൊട്ടാരത്തിന് എന്തെങ്കിലും അറിയാമായിരുന്നു?
ഇല്ല ഇല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞങ്ങൾക്ക് കൊട്ടാരത്തിൽ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളെ നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് വന്നതിന്, ഈ ഒരു പിക്ചറിൽ വന്നതിന് ശേഷം മാത്രമേ അറിയാവൂ. അല്ലാണ്ട് പുള്ളിയെക്കുറിച്ചൊന്നും അറിയില്ല.
അല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അയാൾ പന്തളം കൊട്ടാരത്തിൽ വരികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം?
ഇല്ല, എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പരിചയപ്പെട്ടിട്ടുമില്ല.
അല്ല, ഇത്രയും വർഷം ഇയാൾ ശബരിമലയായിട്ട് വരികയും അത്രയും വിശ്വാസം എടുത്ത ഒരാളായോണ്ടാണ് ചോദിച്ചത്.
ആ, വിശ്വാസമുള്ള ആളായിരുന്നോ?
എല്ലാവർക്കും വിശ്വാസമുള്ള ആളായോണ്ടാണല്ലോ കിട്ടിയത്.
ആളായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരു വിശ്വാസമുള്ള ഒരാളെ ഇങ്ങനെ ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഒരിക്കലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, എല്ലാവരും വിശ്വാസം നേടാൻ കഴിഞ്ഞുള്ളതാണ്, അതാണ് ഉദ്ദേശിച്ചത്.
ആ, അത് ആൾക്കാരുടെ വിശ്വാസം നേടാൻ കഴിഞ്ഞു എന്നുള്ളത്.
ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് ദേവസ്വം ബോർഡ് തന്നത് തന്നെ ചെമ്പ് പാളികളാണ് എന്നുള്ളതാണ്.
അതാ ഞാൻ പറഞ്ഞത്. ഇതിനൊക്കെ അവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇത് കമ്മീഷൻ, തിരുവാഭരണ കമ്മീഷനുണ്ട്, പിന്നെ സ്മിത്തുണ്ട്, ഇതെല്ലാം നോക്കാനുള്ള ആൾക്കാരുണ്ട്. ഒരു കാര്യം ചെയ്യുമ്പോൾ അതങ്ങനല്ലേ നോക്കേണ്ടത്. അതാ പറഞ്ഞ അവിടെ വളരെ വലിയ ഒരു വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അവരന്നത് കൊണ്ടുപോയിരിക്കുന്ന ചെമ്പാണെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന ചെമ്പ് സ്വർണ്ണം എന്തി? അതാ ഞാൻ പറഞ്ഞ 19 ചെമ്പായിരുന്നു എന്നുണ്ടെങ്കിൽ അതിന് മുമ്പുള്ള സാധനം എന്തി?